എന്റെ പട്ടി നോക്കോ.
ജയ് ജയ് ഗൗഡാജി, ജയ് ജയ് ഗൗഡാജി.
ജീവൻ വേണമെങ്കിൽ പിന്നീട് പട്ടിയാണ്.
ജയ് ജയ് ഗൗഡാജി.
അപ്പൊ അതിനൊരു തീരുമാനമായി.
അതിന് തുറക്ക്.
അയ്യോ, എന്റെ ഈശ്വര രാമാനുജൻ, ഇവനൂടി ഇവിടെ ഒന്ന് ഞാൻ എന്ത് ചെയ്യാനാ?
വാതിൽ തുറക്കാൻ.
നിന്ന് ഇല്ലാണ്ടായെങ്കിൽ. ഇപ്പൊ നിന്നെ ആരാ അങ്ങോട്ട് കെട്ടിയെടുത്തേ? ഇവിടെയുള്ള മലയാളികൾ തന്നെ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുക. നിനക്ക് നാട്ടിൽ നിന്നാ പോരെ?
നാട്ടിലിപ്പോ പഴയതുപോലെ ഒന്നല്ല, ഇഷ്ടം പോലെ പണിയാ. പണിയെടുക്കാതെ ജീവിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയാ ഞാൻ ഈ കുടലിലേക്ക് കെട്ടിയെടുത്തേ.
வந்தா சுட்டா செத்தா ரிப்பீட், வந்தா சுட்டா செத்தா ரிப்பீட், வந்தா சுட்டா செத்தா ரிப்பீட், வந்தா சுட்டா செத்தா ரிப்பீட். முடியல தலைவரே, முடியல தலைவர்.
Don't take ആവേശം.
Hello.
Hello.
Fast fast.
Fast fast.
What are you doing?
Fast and furious.
എന്ന് തീർത്താൽ ഉടനെ അടുത്ത പണി തരാം.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
എന്റെ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നണു പണിയെടുത്ത് ജീവിക്കേണ്ടി വരുമെന്ന്. Next vessel. ഇത്രയ്ക്ക് അനുസരണം വേണം ഏട്ടാ.
എനിക്ക് ഈ പ്രഷർ താങ്ങാൻ പറ്റില്ല എടോ. എനിക്ക്.